കടലില്ലാത്ത നമ്മുടെ പാലക്കാടിലെ മീൻ മാർക്കറ്റിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇതൊക്കെയാണ്. അതിരാവിലെ 3 മണിക്ക് എത്തിയത് കൊണ്ട് തന്നെ ഇവിടുത്തെ ലൈവ് കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റി. ഈ ഒരു മീൻ മാർക്കറ്റ് എവിടെയാണെന്നല്ലേ? നമ്മുടെ പാലക്കാട് പട്ടിക്കര ബൈപ്പാസിലാണ് ഹൈടെക് ഫിഷ് മാർക്കറ്റ് ഉള്ളത്. ഹോൾസെയിൽ മാത്രമല്ല, ഏകദേശം 14 റീറ്റെയിൽ ഹബ്ബുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടുന്ന് മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും TV ആണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. സ്വന്തമായി ഒരു കടലില്ലാത്ത നമ്മുടെ പാലക്കാട്ടുകാർക്ക് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നുമല്ലാതെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഫ്രഷ് മീൻ, അതാണ് ഹൈടെക് ഫിഷ് മാർക്കറ്റിന്റെ ഒരേ ഒരു ഉദ്ദേശം. ബേപ്പൂർ, വൈപ്പിൻ, മുനമ്പം, ചാവക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും പിടിക്കുന്ന മീനുകൾ ലൈവായിട്ട് രാത്രി തന്നെ കയറ്റി രാവിലെ ഇവിടെ എത്തിക്കുക, ഫ്രഷ് ആയിട്ട് നാട്ടുകാർക്ക് കൊടുക്കുക. അത് രാവിലെ 3 മണിക്ക് തന്നെ ഏകദേശം 1500-ന് മുകളിലുള്ള ചെറുകിട മീൻ കച്ചവടക്കാരാണ് ഇവിടെ മീൻ വാങ്ങാനായി എത്തുന്നത്. അപ്പം ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇവിടെ തന്നെ ചോദിച്ചാലോ? അബിക്ക, പാലക്കാട്ടിലേക്ക് ഇവിടെ വന്നാൽ എന്താ ഗുണം?
ഏറ്റവും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസുകൾ കിട്ടുമെന്നുള്ളതാണ്. ഉറപ്പ്, തീർച്ച.
ഉറപ്പാണ്. അതെന്താ അപ്പൊ കടലിൽ നേരിട്ട് വരികയാണ്?
അതെ, എന്താ വെച്ചാൽ ഇവിടെ കൊണ്ട് ഹോൾസെയിൽ കച്ചവടക്കാരന്മാർ അവിടെ നിന്ന് അവരുടെ ബേപ്പൂർ, വൈപ്പിൻ, മുനമ്പം എന്നീ ഭാഗത്തുള്ള ഐറ്റംസുകൾ നേരിട്ട് കൊണ്ട് ഇറക്കുമ്പോൾ തന്നെ നമ്മളുടെ റീറ്റെയിൽ ഷോപ്പിലേക്ക് വേണ്ടിയിട്ട് അവരുണ്ട് സെലക്റ്റഡ് ആയിട്ടുള്ള ഐറ്റംസുകൾ ഇവിടെ മാക്സിമം കൊണ്ട് കൊണ്ടുവന്ന് വയ്ക്കുക.
ആ ആ
അപ്പോൾ ഇന്ന് മുതൽ ഇവിടെ 14ഓളം പുതിയ ഫിഷ് സ്റ്റാളുകളാണ് ഇവിടെ ഇന്ന് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്.
ഓക്കെ.
അത് കാരണം കൊണ്ട് തന്നെ പാലക്കാട്ടുകാർക്ക് അത് നേരിട്ട് വന്ന് മറ്റേ അനുഭവിച്ചറിയാം.
അപ്പൊ എങ്ങനെയാണ്? ആ, അങ്ങനെയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് അങ്ങനെ വെച്ചാൽ കേരളത്തിലെ എല്ലാ, അതായത് കടലിലെ എല്ലാ മീനും കിട്ടുമോ?
അത് ഉറപ്പ്, തീർച്ച.
ഒരുവിധം എല്ലാ വെറൈറ്റീസും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
എല്ലാ ഐറ്റംസുകളും കിട്ടും, വെറൈറ്റീസുകൾ കംപ്ലീറ്റ് ഉണ്ടാവും. അതെ, മാക്സിമം ഉണ്ടാവും.
എവിടെ നിന്നൊക്കെയാണ് വരുന്നത്?
ബേപ്പൂർ, മുനമ്പം, വൈപ്പിൻ, ചാവക്കാട്, വരാപ്പുഴ എന്നിവിടെ നിന്നുള്ള ഐറ്റംസുകളായിരിക്കും മാക്സിമം ഉണ്ടാകുക.
ആ ആ അവരൊക്കെ നേരിട്ടാണ്.
അതെ, എല്ലാവരും ഉണ്ട്. അപ്പോൾ പുതിയ പുതിയ നമ്മുടെ കച്ചവടക്കാരാണ് വരുന്നത്.
എല്ലാം പുതിയ പുതിയ കച്ചവടക്കാരാണ്.
എല്ലാം പുതിയ കച്ചവടക്കാരാണ്.
14 എന്താ സ്റ്റാളിലും പുതിയ കച്ചവടക്കാരാണ്. 14 സ്ഥലത്തുനിന്നുള്ള ആൾക്കാരാണ്. അപ്പം എല്ലാ ഭാഗത്തുനിന്നുള്ള ഫ്രഷ് ഐറ്റംസ് വരുന്ന പറയണത്.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെ ഈ ഹോൾസെയിൽ വരുന്നത് കൊണ്ട് റീറ്റെയിൽ എന്തെങ്കിലും പൈസയിൽ എന്തെങ്കിലും ലാഭം കിട്ടുമോ സാധാരണക്കാർക്ക്?
പാലക്കാട്ടുകാർക്ക് കിട്ടാവുന്ന വെച്ചിട്ട് ഏറ്റവും നല്ല ഹോൾസെയിൽ വിലയിലേക്ക് തന്നെ റീറ്റെയിൽ കിട്ടും, ഉറപ്പിച്ച്.
റീറ്റെയിലിൽ കിട്ടും, അത് ഉറപ്പാണ്.
അതെ, കച്ചവടക്കാർക്ക് നമുക്ക് ഇവിടെ കച്ചവടക്കാർക്ക് കൊടുക്കുന്ന അതേ വിലയ്ക്ക് തന്നെ ചിലപ്പോൾ റീറ്റെയിൽ ഐറ്റംസ് വരും.
അപ്പോൾ കിട്ടും. അതായത് പുള്ളി പറയണമെന്ന് വെച്ചാൽ നല്ല ഫ്രഷ് സാധനം, കടലിനെ പിടിക്കുന്ന സാധനം, അപ്പോൾ തലേന്ന് പിടിച്ച സാധനമൊക്കെ രാവിലെ വരുമോ?
അതെ, പിന്നെ ഇവിടെ അത്രയല്ലേ ഉള്ളൂ.
വരില്ലേ? അപ്പോൾ അതായത് ഫ്രഷ് സാധനം വളരെ റീസണബിൾ ആയിട്ടുള്ള വിലയ്ക്ക് അല്ലേ? അത് ഉറപ്പാണ്.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും അത് നേരിട്ട് വന്ന് അനുഭവിച്ച് അറിയാം.
ആയിക്കോട്ടെ, ഓക്കെ Okay, sure. കേട്ടല്ലോ അല്ലേ? പാലക്കാട്ടുകാർ ഇവിടെ വന്ന് 14 സ്റ്റോളും വിസിറ്റ് ചെയ്ത് ക്വാളിറ്റി മനസ്സിലാക്കിയ ശേഷം മാത്രം മീൻ വാങ്ങിയാൽ മതി എന്നാണ് ഇവർ പറയുന്നത്. കേരളത്തിലെ തന്നെ പല തീരപ്രദേശത്തെയും കച്ചവടക്കാർ നേരിട്ട് വന്ന് കച്ചവടം ചെയ്യുന്നത് കൊണ്ട് തന്നെ വിശ്വസിച്ച് മീൻ വാങ്ങാം. ഹോൾസെയിൽ കച്ചവടത്തിനായി മീൻ കൊണ്ടുവരുന്നതിന്റെ കൂടെ തന്നെയാണ് റീറ്റെയിലിനായും കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അധിക എണ്ണച്ചെലവോ വണ്ടിച്ചെലവോ ഒന്നും ഇവർക്ക് വരുന്നില്ല, അമിത ലാഭവും എടുക്കുന്നില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമുക്ക് കുറഞ്ഞ വിലയിൽ നല്ല മീൻ കിട്ടും. ഒന്നും രണ്ടും അല്ല, 14 ഔട്ട്ലെറ്റുകളാണ് ഒരു കൊടക്കീഴിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ കിട്ടുന്ന ഒട്ടുമിക്ക ഫിഷ് വെറൈറ്റീസും ഇവിടെ അവൈലബിൾ ആണെന്നാണ് ഇവർ പറയുന്നത്. നമ്മൾ വാങ്ങുന്ന ഫിഷ് ഏതാണെങ്കിലും ഇവർ തന്നെ ക്ലീൻ ചെയ്തും തരും കേട്ടോ. ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ ഹൈടെക്കിൽ നിന്നും മീൻ വാങ്ങുന്നവരെയും കാത്ത് TVയും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഉൾപ്പെടെ കുറെ അധികം സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് പാലക്കാടിലെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റിന്റെ വിശേഷങ്ങൾ. മീൻ കഴിക്കാൻ കൊതിയുണ്ടോ? അതും ഫ്രഷ് മീൻ.
കുറഞ്ഞ വിലയും ഉഗ്രൻ സമ്മാനങ്ങളും വേണമെങ്കിൽ നേരെ വിട്ടോളൂ പട്ടിക്കര ബൈപ്പാസിലുള്ള ഹൈടെക് ഫിഷ് മാർക്കറ്റിലേക്ക്.